ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗം നിങ്ങൾ കേട്ട് കാണും, ഞാൻ കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യൻ സാധനങ്ങൾ, സ്വദേശി സാധനങ്ങൾ വാങ്ങണം. ഞാൻ സ്വദേശി സാധനങ്ങൾ വാങ്ങുന്ന ഒരാളാണ്. കിട്ടാത്തപ്പോൾ മാത്രമാണ് മറ്റുള്ള കാര്യങ്ങൾ വാങ്ങുന്നത്. ഞാൻ സ്റ്റിക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്. വേറെ കാര്യം ചോദിക്കട്ടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ക്യാബിനറ്റിൽ അതേപോലെ തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു, ബി ജെ പിക്കാർ പറയുന്നു, ഇന്ത്യയുടെ ട്രേഡ് മിനിസ്റ്റർ പറയുന്നു, അതായത് ഇന്ത്യൻ ബ്രെയിൻ എല്ലാം അമേരിക്ക പോകും, എന്തുകൊണ്ട് അവർ തിരിച്ചു വരുന്നില്ല? എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ടാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. തിരിച്ചു ചോദിക്കട്ടെ, ബി ജെ പിയിലെ ആൾക്കാരും ഈ വീഡിയോ കേൾക്കുന്നവരും നിങ്ങൾക്കറിയാമെങ്കിൽ ഉത്തരം തരിക. പീയൂഷ് ഗോയൽ ബോംബെക്കാരനാണ് അദ്ദേഹം, ട്രേഡ് മിനിസ്റ്ററാണ്. നേരത്തെ കുറച്ച് സമയത്ത് ഫിനാൻസ് മിനിസ്റ്ററിൻ്റെ പോർട്ട്ഫോളിയോ വന്നിട്ടുണ്ട്, അരുൺ ജെയ്റ്റ്ലി അസുഖമായി കിടന്ന സമയത്ത്. അദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. രണ്ട് മക്കളും എവിടാ നിങ്ങൾക്കറിയും? ഒരു മകൻ അമേരിക്കൻ ജയൻറ്റ്, അതായത് വലിയൊരു കമ്പനിയായ ലയൺ ഷെയർ ന്യൂയോർക്കിൽ, ആ കമ്പനിയുടെ സിഇഒ ആണ് ഒരു മകൻ. ഒരു മകൻ എവിടാണ്? വാഷിങ്ടണിലെ I M എഫിൻ്റെ ഒരു അമേരിക്കൻ കൺസൾട്ടൻസി ഉണ്ട്, അതിനകത്ത് അഗ്രികൾച്ചർ എക്സ്പേർട്ട്. ഇവരാ പറയുന്നത് ഇന്ത്യക്കാർ തിരിച്ചു വരണം. ഇനി അടുത്ത സംഭവം കേട്ടോണം. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ, അദ്ദേഹത്തിൻ്റെ മകൻ എവിടെ വർക്ക് ചെയ്യുന്നത്? ഒ ആർ എഫ്, റിലയൻസിൻ്റെ ഒരു ഒരു ലോബിങ് പോളിസി കമ്പനിയാണ്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്, പക്ഷേ അതിൻ്റെ വലിയൊരു ഓഫീസുണ്ട് വാഷിങ്ടണിൽ. അതിൻ്റെ ഒരു പോൾ പോളിസി മേക്കറാണ് ജയശങ്കറിൻ്റെ മകൻ. ആ പയ്യന് ഹിന്ദിയൊന്നും അറിയത്തൊന്നുമില്ല, ഇംഗ്ലീഷും ജാപ്പനീസും കുറച്ച് തമിഴും അറിയത്തുള്ളൂ. അവരാണ് ഇന്ത്യ ഇന്ത്യക്കാരെ മുഴുവൻ ഹിന്ദി പഠിപ്പിക്കാൻ പോകുന്നത്. മകളെവിടാണ്? അവർ ലോസ് ഏഞ്ചലസിലെ മ്യൂസിക് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് അവിടെ വർക്ക്, അവിടെ സ്വന്തം കമ്പനിയും പരിപാടിയൊക്കെയാണ്. ഇനി ഹർദീപ് സിംഗ് പുരി മറ്റൊരാൾ പറയുന്നുണ്ട് ഇന്ത്യക്കാർ തിരിച്ചു വരണം, അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്റർ. അദ്ദേഹത്തിൻ്റെ മകളെവിടെ? തിലോത്തമ, അതും ലോസ് ഏഞ്ചലസിൽ. ഇനി ഞാൻ എല്ലാവരുടെ പേര് പറയുന്നത് ഇഷ്ടം പോലെ ആൾക്കാരുടെ പറയാം. മോദി മന്ത്രിസഭയിലെ ഏകദേശം അമ്പതോ അറുപതോ ശതമാനം മന്ത്രിമാർ B J P members of parliament, അവരുടെ സീനിയർ നേതാക്കൾ, ഇവരുടെയൊക്കെ മക്കളെവിടെ? അമേരിക്കയിൽ.
അവർക്കൊന്നും കുഴപ്പമില്ല. അവരവരുടെ ബിസിനസ്സും ജോലിയും പരിപാടിയൊക്കെ ആയിട്ട് അവരവരുടെ ജീവിതം പോകുന്നു. ഇവരൊക്കെ എത്ര പേര് ഹിന്ദി പഠിച്ചിട്ടുണ്ട്? എത്ര പേരാണ് ഈ ബ്രെയിനുമായിട്ട് അമേരിക്കയിൽ പോയി ജോലി ചെയ്യുന്ന, അമേരിക്കൻ അവിടുത്തെ പബ്ലിക് അവിടുത്തെ സെക്ടറിലും പ്രൈവറ്റ് കമ്പനികളിലും അവരവരുടെ ബിസിനസ്സും പരിപാടിയും ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി ഇവരോട് പറയാത്തത്, ആദ്യം ഇവരിങ്ങ് വരട്ടെ? അത് അതാണ് പറയുന്നത്, മുഴുവനും കള്ളത്തരവും കപടതയും മാത്രമാണ് പറയുന്നത്. പക്ഷെ സാധാരണ ഇന്ത്യക്കാരൻ എച്ച് വൺ ബി വിസ വരുമ്പോൾ എന്താ പറയുന്നത്? അവർ ഇന്ത്യയിലോട്ട് തിരിച്ചു വരട്ടെ, ഇവിടെ എന്ത് കുന്തം ചെയ്യാൻ? ഇവർക്ക് ഇവരുടെ ഇവരുടെ മക്കൾക്കൊക്കെ അറിയാം ഇന്ത്യയിൽ യാതൊരു ചാൻസും ഇല്ല. അതുകൊണ്ടാണ് യാതൊരു ചാൻസും ഇല്ല, ഇവരുടെ മക്കളെ ഒന്നും ഹിന്ദിയും പഠിപ്പിച്ചിട്ടില്ല. ഇത് പല ആൾക്കാർക്കും പല പിള്ളേർക്കും ഹിന്ദിയൊന്നും അറിയത്തൊന്നുമില്ല. ചെറുതായിട്ട് അതും ഇതൊക്കെ സംസാരിക്കും. ഇവരൊക്കെ ഇവരുടെയൊക്കെ ഭാഷയൊക്കെ ഇംഗ്ലീഷൊക്കെയാണ്. പറയാൻ പോകുന്ന പല ആർ എസ് എസിൻ്റെ ഐഡിയലോഗ്. ഇവരുടെ മക്കളൊക്കെ അമേരിക്കയിലെ ഷിക്കാഗോയിലും എത്രയോ പേരുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ കപടതയാണ് ബേസിക്കലി മോദി ഗവൺമെൻറ് കാണിക്കുന്നത്. ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഇന്ത്യക്കാരൻ അവൻ്റെ ജോലി എച്ച് വൺ ബി പോകുമ്പോൾ അവനോടൊക്കെ തിരിച്ചു വരാൻ ഇവിടെ എന്ത് കുന്തം ഉണ്ടായിട്ടാ? എന്തുകൊണ്ട് ഇതേപോലെയുള്ള മന്ത്രിമാരുടെയും എം പിമാരുടെയും ബി ജെ പി നേതാക്കളും അവരോട് പറയുന്നില്ല അവരുടെ മക്കളെ തിരിച്ചു വിളിക്കാൻ? ഇവരൊക്കെ ഇവിടുത്തെ വലിയ സ്കൂളുകളും വലിയ കോളേജിലും ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിച്ചതാ. ഇവരോടൊക്കെ ഇന്ത്യ ഇവർ വലിയ രീതിയിൽ പറയുന്നുണ്ട് ഇന്ത്യയിൽ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, യൂണിവേഴ്സിറ്റി ഉണ്ടെന്ന്. ഇവരൊക്കെ എവിടാ പഠിച്ചിരുന്നത്? ഹാർവാർഡിലും ഓക്സ്ഫോർഡിലും അവിടുത്തെ നമ്പർ വൺ യേൽ, ഇതേപോലെ യൂണിവേഴ്സിറ്റികളിലാണ് ഇവരൊക്കെ പഠിച്ചിരിക്കുന്നത്. ഇതാണ് സത്യമെന്ന് പറയുന്നത്. ആ സത്യത്തെ മുഴുവനും കുഴിച്ചു മൂടിയിട്ട് സ്വദേശി കാര്യങ്ങൾ പറയുന്നു, ഇന്ത്യൻ ബ്രെയിൻ വെളിയിൽ പോകുന്നതെന്ന് പറയുന്നു, ഇന്ത്യൻ I T അത് തിരിച്ചു വരാൻ വേണ്ടി, അത് ശക്തമാക്കാൻ വേണ്ടി തിരിച്ചു വരാൻ പറയുന്നു, ഇന്ത്യയെ ശക്തമാക്കാൻ വേണ്ടി തിരിച്ചു വരാൻ പറയുന്നു. ഇതല്ലേ കപടത എന്ന് പറയുന്നത്? ഏറ്റവും വലിയ കപടത എന്ന് പറയുന്നത്. ഇനിയും പല B J P chief ministers ഉണ്ട്. നിങ്ങളിവരുടെ ഫാമിലി ഹിസ്റ്ററി ഒക്കെ എടുത്ത് നോക്കാൻ. ഇതേപോലെ ബി ജെ ബി ജെ പിയുടെ പല ലീഡേഴ്സ്, ഇവരുടെയൊക്കെ ഫാമിലി ഹിസ്റ്ററി എടുത്ത് നോക്കി. ഇവരുടെ ഫാമിലി, ഇവരുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം അമേരിക്കയിലാണ്. നിങ്ങൾക്കറിയാം, ഇവരെല്ലാം ഈ രണ്ട് മുമ്മൂന്ന് മാസം കൊണ്ട് എന്തോലും തരികട കാണിച്ച് അമേരിക്ക പോകും, ഗവൺമെൻറ് ചെലവിൽ ആ ടിക്കറ്റും. അതേപോലെ എം പിമാർ എന്തെങ്കിലും പരിപാടിയാണെന്നും പറഞ്ഞ് ടൂർ ഇവർക്ക് ഇഷ്ടംപോലെ ടിക്കറ്റ് കൊടുക്കുന്നുണ്ട് പാർലമെൻറ്റേറിയൻസിനൊക്കെ. ഈ ടിക്കറ്റ് വന്ന് അമേരിക്ക പോകുന്നു, കുടുംബമായിട്ട് പോകുന്നു, അതായത് ബിസിനസ് ക്ലാസ്സിൽ പോകുന്നു, അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, തിരിച്ചു വരുന്നു. അതായത് ഇന്ത്യ ഈ പറയുന്ന നേതാക്കൾക്കൊക്കെ, അതായത് സംഘപരിവാറിൻ്റെ ഈ നേതാക്കളൊക്കെ ഊള സംഖ്യകളെ വെറും ഊളയാക്കുക. ഇതല്ലേ യഥാർത്ഥത്തിൽ നടക്കുന്നത്? അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് മറ്റുള്ളവൻ്റെ തലയിൽ അങ്ങ് ഇട്ടു കൊടുക്കുകയാണ്.
ഇതേ ഞാൻ പറഞ്ഞുള്ളൂ, നിങ്ങൾ വിഡ്ഢികളാവരുത്. ആദ്യം ഇവരോട് പറയാം അവരുടെ മക്കളെ കൊണ്ടുവരാൻ. അതൊക്കെ ഇവരൊക്കെ ഉപയോഗിക്കുന്നതും ഇവരൊക്കെ വീട്ടിൽ ഇവരൊക്കെ വീടിനകത്ത് പലരുടെയൊക്കെ വീടുകളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഒന്നും സ്വദേശിയും വിദേശിയും ഒന്നുമില്ല. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ബ്രാൻഡുകൾ, ഇഷ്ടമുള്ള ഫോറിൻ ബ്രാൻഡുകൾ ഇതൊക്കെ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അവരൊക്കെ ഇന്ത്യൻ മിൽക്ക് എന്ന് പറഞ്ഞേക്കും ഈ പറയുന്ന മിൽക്കൊക്കെ ഫിൽട്ടർ, അത് വിലയൊക്കെ ശരിക്കും കൊടുത്താൽ മതി. കാരണം ഇവരിലൊക്കെ ഇഷ്ടംപോലെ പണമുണ്ട്. ഇവരിപ്പോൾ സാക്ഷാൽ നരേന്ദ്രമോദി ഉപയോഗിക്കുന്ന നിങ്ങൾ കണ്ടല്ലേ സ്പെക്സും കയ്യിലെ വാച്ചും ഒക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ ധാരണ ഇതൊക്കെ ഇന്ത്യയിലുണ്ടാക്കുന്നതാണ്. ഇതൊക്കെ അബദ്ധമാണ് സംഭവം. നമ്മളിപ്പോൾ ഒരു കൈ ഒരു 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 സാധനം വാങ്ങാൻ ഈ ഒരു ഒരു മാർക്കറ്റിൽ ഒരു കടയ്ക്കകത്ത് കയറിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അതിനകത്ത് പരിപ്പും ഈ ഗ്രോസറി സാധനങ്ങളൊക്കെ ഇന്ത്യനാ. ഒരു ഇലക്ട്രിക് സാധനം എടുക്കുക, അത് ഇന്ത്യനാണ് അല്ല. ഒരു മൊബൈൽ എടുക്കുക, ഇന്ത്യയിൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. എങ്ങനെ ഉണ്ടാക്കി? അവിടുന്ന് ഈ സാധനം എല്ലാം അസംബിൾ ചെയ്ത് ഇവിടെ വരുന്ന ഇവിടെ ഫൈനൽ അസംബ്ലി പാക്കിങ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ഈ പറയുന്നത് സ്വദേശി എന്ന് പറയുന്നത്. ആദ്യം അത് ഈ പറയുന്ന പല ബിസിനസ്സുകാരോടും പറയാം, ഹൺഡ്രഡ് പേഴ്സൻറ്റ് സ്വദേശിയാക്കാൻ പറയാം. ഇന്ത്യയിൽ വലിയ മാറ്റമുണ്ടാകും. അതിന് തയ്യാറല്ല. എന്താ തയ്യാറാവാത്തത്? കാരണം ആ ആ രീതിയിലുള്ള പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഇലക്ട്രോണിക്സ് ആണെങ്കിലും മറ്റു പലതും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ചൈനയിൽ നിന്ന് പലതും ഹാഫ് സെമി ആയിട്ടൊക്കെ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് പലതും ഫിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അതേ ഉള്ളൂ കാര്യം. പല ഇന്ത്യൻ ബ്രാൻഡുകളും, അതായത് നമ്മളിപ്പം മഹേന്ദ്ര അതിൻ്റെ വണ്ടി എടുത്ത് നോക്കുക. അപ്പോൾ ആ മഹേന്ദ്രയുടെ ഉടമ തന്നെ പറയുന്നത് അതിൻ്റെ അറുപത് ശതമാനം സാധനങ്ങൾ ചൈനയിൽ നിന്ന് ചൈനയിൽ നിന്ന് വരുന്നേ. അതെല്ലാം കൂടെ അസംബിൾ ചെയ്ത് തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ടാറ്റയുടെയും കാര്യം അങ്ങനെയാണ്. കാരണം ഇന്ത്യയിൽ അത് ഉണ്ടാക്കും, ചാർജ് കൂടുതലാണ് പലതിനും. ഈ പല പലതിനും അതിൻ്റെ ക്വാളിറ്റി വരുന്നില്ല. ഇതൊക്കെ അതിൻ്റെ കാരണം. ഇതിപ്പോഴൊന്നുമല്ല ചിന്തിക്കേണ്ടത്, മോദി വന്ന സമയത്ത് ചിന്തിക്കണമായിരുന്നു എത്രമാത്രം ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ടാറ്റ ഇലക്ട്രിക് കാർ ഉണ്ടാക്കി. ഏതെങ്കിലും ആ ഉണ്ടാക്കിയ ആദ്യത്തെ സീരീസിനകത്ത് ഏതെങ്കിലും കാറിന് കംപ്ലൈൻറ്റ് ഇല്ല, എല്ലാത്തിനും കംപ്ലൈൻറ്റാണ്. എത്രയോ കാറുകൾ അവർ നോക്കുന്ന പോലുമില്ല. അതേപോലെ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടാക്കി, ഒരുതൊക്കെ തീ പിടിച്ചു പോകുന്നു, കത്തിപ്പോകുന്നു. നമുക്ക് ആ ക്വാളിറ്റി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. റിസർച്ച് ചെയ്ത് പെട്ടെന്ന് ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നു പറഞ്ഞ് ഉണ്ടാക്കിയത് മാർക്കറ്റിൽ കൊടുത്ത് പോയി പണവും വാങ്ങി. ആദ്യം ഇതിൻ്റെ ക്വാളിറ്റിയും പരിപാടി, അത് ഞാനീ പറയുന്നത് ഉണ്ടാക്കട്ടെ, പക്ഷെ ഈ ക്ലെയിമൊന്നും പാടില്ല. കാരണം നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് ഓഫ് ആർട്ട് ടെക്നോളജിയിൽ ഉണ്ടാക്കുക, സമയമെടുക്കും. പക്ഷെ പെട്ടെന്ന് ചാടിക്കയറി ഉണ്ടാക്കി എല്ലാം കത്തിക്കഴിയുമ്പോൾ സാധാരണക്കാരൻ്റെയാണ് പോകുന്നത്. ഈ ജി എസ് ടിക്കകത്ത് ഉറപ്പായിട്ടും ചില സാധനങ്ങൾക്ക് വില കുറയും.
പക്ഷേ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ റോഡുകളിലൊക്കെ നിൽക്കുന്ന പോലീസുകാർ ഒരു സാധനം വരുന്ന സമയത്ത് അവരെ തടഞ്ഞു നിർത്തി ഇഷ്ടം പോലെ അവർ പൈസ മേടിക്കുക. അപ്പം ജി എസ് ടിയുടെ ടാക്സ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാരൻ്റെ കൈക്കൂലി കൊടുക്കുമ്പോൾ എത്ര രൂപയായി? അതായത് അഞ്ഞൂറോ അറുന്നൂറോ കിലോമീറ്റർ വണ്ടി സഞ്ചരിക്കുമ്പോൾ, അതായത് ജി എസ് ടിക്ക് ടാക്സ് കുറയുന്നതെല്ലാം കൂടെ പോലീസുകാരൊക്കെ മേടിക്കുക. ഇന്ത്യയിലെ ഹൈവേ മുഴുവനും പോലീസിൻ്റെ വിളയാട്ടമാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. നിങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നോർത്തിലെ വെസ്റ്റേൺ ഇന്ത്യയിലോ സൗത്ത് ഇന്ത്യയിലോ ഹൈവേയിലൊക്കെ പോയി നോക്കിയാൽ മതി. പോലീസ് ഇങ്ങനെ പത്തും പതിനഞ്ച് കിലോമീറ്റർ റോഡ് നിന്ന് പണം പിരിച്ചുകൊണ്ടിരിക്കുക. ഒരു ട്രക്ക് ഇപ്പം അവിടുന്ന് അറുന്നൂറോ എഴുന്നൂറോ കിലോമീറ്റർ ട്രാവൽ ചെയ്യുമ്പോൾ ടോള് ഒന്ന്, രണ്ടാമത് ഈ കൊടുക്കുന്ന ചാർജ്, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഈ ജി എസ് ടിയുടെ ഇളവ് ഇതിൻ്റെ എവിടെ ശരിയാവുന്നത്? പിന്നെ എന്ത് വില കുറച്ചാണ് ഈ സാധനങ്ങളിൽ വില കുറച്ച് അതിനെ മാനുഫാക്ചർ കടക്കാനും വിൽക്കൂ. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥ ഇഷ്യൂ പോകുന്നില്ല. ഈ പോലീസിൻ്റെയും റോഡിലെയും ആർ ടി ഒയുടെ കറപ്ഷനാണ് പ്രധാനം. അത് കുറച്ചാൽ മാത്രമേ സാധാരണക്കാരൻ്റെ ആ വില കുറയുന്നുള്ളൂ. എന്താ പറയുക, ചില സാധനങ്ങൾക്കൊക്കെ കുറയും, അല്ലാതെ ഈ പറയുന്ന വലിയ മാറ്റമൊന്നും ഞാൻ കാണുന്നില്ല. ഇത് മുഴുവനും പൊള്ളയായ വാഗ്ദാനങ്ങളാണ് ഓരോന്ന് അടിച്ചു വിടുന്നത്. അതേപോലെ ആദ്യം സ്വദേശിയാകാനും ഇന്ത്യൻ ബ്രെയിനിനെ പറ്റി ഈ നേതാക്കളെ മക്കളെ തിരിച്ചു കൊണ്ടുപോകും, എന്നിട്ട് ബാക്കി കാര്യം സംസാരിക്കാം. അതായത് അനുഭവിക്കുന്ന സാധാരണക്കാരന് ഈ നേതാക്കൾക്കും പൊളിറ്റീഷ്യൻസും അവർക്കൊന്നും യാതൊരു കുഴപ്പമില്ല. അവർക്ക് അമേരിക്കയിൽ പോകാം, ഫൈവ് സ്റ്റാറും അവർക്ക് ബിസിനസ് ക്ലാസ്സിൽ പോകാം, അവരുടെ കാര്യമൊക്കെ സ്മൂത്തായിട്ട് നടക്കും. പക്ഷെ സാധാരണക്കാരൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നില്ല. അതാണ് മോദി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ദുരന്തം.